എല്ലാവർക്കും SJK ഹോംസിലേക്ക് സ്വാഗതം. SJK ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. SJK Homes.
Kottayam ജില്ലയിലെ മന്ദിരം ജംഗ്ഷനാണ്. മന്ദിരം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡ് സൈഡിൽ തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ മുറ്റം, രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഒരു കാർ ഷെഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 12.5 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല നിരപ്പ് ഭൂമിയാണ്. വെള്ളം ധാരാളം ലഭിക്കുന്ന സ്ഥലമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത സ്ഥലമാണ്. ഈ വീടിൻ്റെ ജലലഭ്യത ഇവിടെ കിണർ വെള്ളമാണ്. അതും ഒരിക്കലും വറ്റാത്ത, ഈ വേനൽ സമയത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറാണിത്. നിങ്ങൾക്ക് ടൗണുമായി ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇനി വാഹനങ്ങളിലൊക്കെയാണ് വരുന്നതെങ്കിൽ 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ. വീടിൻ്റെ പരിസരം ഒന്ന് കാണാം. ഈ വീട് ഏകദേശം 11 വർഷം പഴക്കമുള്ളതാണ്. ഉടമസ്ഥനും കുടുംബവുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെട്ടുകല്ലും ആറ്റുമണലും കൊണ്ട് നിർമ്മിച്ച ഒരു വീടും കൂടിയാണ്. അത്യാവശ്യ കൃഷികളൊക്കെ ചെയ്യുവാൻ പറ്റിയ ഒരു നല്ല ഏരിയ തന്നെ പുറകിലുണ്ട്. വീടിൻ്റെ പുറകുവശത്തെ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. കൂടുതൽ ഈ പുരയിടത്ത് നിൽക്കുന്നത് ഏത്തവാഴ, മറ്റുള്ള ഇനത്തിലുള്ള വാഴകളുണ്ട്. പിന്നെ അതുപോലെ 2-3 കായ്ഫലമുള്ള തെങ്ങുണ്ട്. മാവ്, പ്ലാവ് അങ്ങനെയുള്ള ഫലവൃക്ഷാദികളും ഈ പുരയിടത്തിലുണ്ട്. ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു വീടും സ്ഥലവുമാണിത്. നിങ്ങൾക്ക് ഈ സ്ഥലവും വീടും നേരിട്ട് വന്ന് കാണുവാനും വീട് വാങ്ങിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറിൽ വിളിക്കാം. വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമുമാണുള്ളത്. Kitchen, work area, sit out അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 46 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.